നമസ്കാരം, ബ്ലൂടോൺ ടിവിയുടെ 2075 ന്യൂസ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. കേരളത്തിലെ അവസാനത്തെ തെങ്ങും മുറിച്ചു മാറ്റപ്പെട്ടു. സ്കൂൾ വിമാനങ്ങൾ പോകുന്നതിന് സൗകര്യത്തിന് വേണ്ടിയാണ് കേരളത്തിലെ അവസാന തെങ്ങും മുറിച്ചു മാറ്റിയത്.
അടിപൊളി.
തെങ്ങ് മുറിച്ചപ്പോ കിട്ടിയ ആ തേങ്ങയെടുത്ത് തേങ്ങി തേങ്ങിക്കരയുന്ന തെങ്ങുടമയ്ക്ക് 100 ബോൺസായി തെങ്ങുകൾ സർക്കാർ അനുവദിച്ചു എന്നുള്ളത് വളരെ ആശ്വാസകരമായുള്ളൊരു വാർത്തയാണ്. സ്വന്തം പിതാവിന്റെ മരണവാർത്തയറിഞ്ഞ മകൻ കാണാനെത്തി. ഏകദേശം 10 സെക്കൻഡുകൾ അദ്ദേഹം അച്ഛന്റെ ഡിലീറ്റ് കർമ്മത്തിൽ സാക്ഷിയായി. ബന്ധങ്ങളുടെ വില മനസ്സിലാക്കിയ നിമിഷങ്ങളെന്നായിരുന്നു ആ നിമിഷത്തെ സാംസ്കാരിക നായകന്മാർ വിലയിരുത്തിയത്. വ്യാജ ഓക്സിജൻ വിൽക്കാൻ ശ്രമിച്ച യുവാവ് പിടിയിൽ. മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ വ്യാജ ഓക്സിജൻ വിറ്റ യുവാവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വടകരയിൽ അയൽപക്കക്കാർ തമ്മിൽ അടി. അയൽവാസിയുടെ പറമ്പിൽ കയറി ഓക്സിജൻ ശ്വസിച്ചു മടങ്ങിയ ആളെയാണ് വീട്ടുകാർ മർദ്ദിച്ചത്. ഇപ്പോൾ രണ്ടാളും ഓക്സിജൻ കിട്ടാതെ വെന്റിലേറ്ററിൽ അഡ്മിറ്റാണ്. അതും കോട്ടയം മെഡിക്കൽ കോളേജിന്റെ 1550-ാം നിലയിൽ. സംസ്ഥാനത്തെ ഇന്ന് ഓക്സിജന്റെ അളവുകൾ: കാസർഗോഡ് 70%, എറണാകുളം 30%, തിരുവനന്തപുരം 50%. പ്രത്യേക ശ്രദ്ധയ്ക്ക് എറണാകുളത്തുള്ളവരൊന്ന് സൂക്ഷിക്കുക നല്ലതാണ്. അവിടെ 30% ഉള്ളൂ. ഈ വലിവിന്റെ അസുഖമൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുക, എറണാകുളത്ത് യാത്ര ചെയ്യുന്ന ആളുകൾ. മറ്റുള്ള സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ട രീതിയിൽ ഓക്സിജൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എനിക്കും അല്പം ഓക്സിജൻ വേണമെന്ന് തോന്നുന്നു. നാടൻ ഓക്സിജൻ 120 രൂപയ്ക്കും മറുനാടൻ ഓക്സിജൻ 90 രൂപയ്ക്കും. ഇന്ന് ചൈന ഓക്സിജൻ വിപണിയിൽ ഉണ്ടെങ്കിലും ഗ്യാരണ്ടി ഇല്ല. അത് വലിച്ചു കയറ്റുന്നവനും വിൽക്കുന്നവനും ഒരു ഗ്യാരണ്ടി ഇല്ല. അപ്പൊ ചൈനയുടെ സാധനം മേടിക്കുന്നവരൊന്ന് സൂക്ഷിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത, ഒരു യുവതി സ്വന്തം ചേച്ചിയുടെ ഭർത്താവായ റോബോട്ടുമായി ഒളിച്ചോടി. യുവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ദൃശ്യങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ആ വൈറൽ കട്ട് നമുക്കൊന്ന് കണ്ടുവരാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം. ഞാൻ പറയട്ടെ, ഇതെന്റെ ചേച്ചിന്റെ ഭർത്താവാണ്, എന്റെ റോബോട്ടേട്ടനാണ്. റോബോട്ടേട്ടനില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റൂല. റോബോട്ടേട്ടൻ അതുപോലെ തന്നെയാണ് ഞാനില്ലാണ്ട് ജീവിക്കാൻ പറ്റൂല. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. നേരെ ചൊവ്വ ഏതെങ്കിലും ചൊവ്വയിലോ വേറെ ഏതെങ്കിലും ഗ്രഹത്തിലോ പോയി ഞങ്ങൾ ജീവിച്ചോളാം. ഞങ്ങൾ ആരും അന്വേഷിക്കരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റാത്തോണ്ടാണ്.
സത്യം പറഞ്ഞാൽ ഞാനൊരു തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ വേറൊരു കുടുംബത്തിൽ നിന്നൊരു പെണ്ണെ എടുത്തില്ല, എൻ്റെ ഭാര്യയുടെ അനിയത്തി തന്നെയാണ്. അപ്പോൾ അതൊരു തെറ്റായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. ഇവളില്ലാതെ എനിക്ക് ജീവിക്കാനേ പറ്റത്തില്ല. പിന്നെ ഞാൻ വരും, ഞാൻ വരും. ഞാൻ വന്നിട്ട് 2-3 പേരെയും കൂടി എടുക്കാനുണ്ട്. മാമിയില്ലേ, മാമിയും മാമിയുടെ 2 മക്കളെയും കൂടി എടുക്കണം. അങ്ങനെ 2-3 പേരെയും കൂടി എടുത്തിട്ട് ഞാൻ വരും, ഉറപ്പായിട്ട് വരും. ദയവ് ചെയ്ത് ഞങ്ങൾ എവിടെയെങ്കിലും പോയി ഉമ്മ വെച്ച് ജീവിച്ചോട്ടെ.
ഇനി ഞാനിത് കട്ട് ചെയ്തിട്ട് തന്നാ മതി.
ആ മതി മതി.
എന്താ അല്ലേ, നല്ല രസമുണ്ടല്ലേ സംഭവ വികാസങ്ങൾ. എറണാകുളത്ത് റോബോട്ടിനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവാവിന് ദാരുണ അന്ത്യം. റോബോട്ടിന്റെ ബാറ്ററിയുടെ വയറിൽ നിന്നും ഷോക്കേറ്റാണ് യുവാവ് മരിച്ചത്. യുവാവിന്റെ സംസ്കാരം, ക്ഷമിക്കണം, സംസ്കാരമില്ലാത്ത ഇവനൊക്കെ എന്ത് സംസ്കാരമല്ലേ, അത് വിട്ടുകളാ. മറ്റൊരു വാർത്തയിലേക്ക്. ചൈനയിൽ വൈറസുകൾ തമ്മിൽ ഏറ്റുമുട്ടലിൽ പിറന്ന പുതിയ തരം വൈറസ് എവിടേക്ക് പോയി എന്നറിയാതെ ശാസ്ത്രലോകം വിഷമിച്ച് നിൽക്കുകയാണ്, ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. 25 വർഷങ്ങൾക്ക് ശേഷം 2075 3 വീട്ടുകാർ ചേർന്ന് ഓണം ആഘോഷിച്ചു. പാരമ്പര്യ തനിമ ഒട്ടും ചോർന്നു പോകാതെ 3 വീട്ടുകാരും ഓണത്തല്ലിലാണ് പരിപാടി അവസാനിപ്പിച്ചത്. 5000 റോബോട്ടുകളെ അണിനിരത്തി കലൂർ സ്റ്റേഡിയത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ നൃത്ത പരിപാടിയിൽ വൻ തട്ടിപ്പ്, വൻ തട്ടിപ്പ്, വൻ തട്ടിപ്പ്. 3000 രൂപയുടെ ബാറ്ററി 30,000 രൂപയ്ക്കാണ് റോബോട്ടുകൾക്ക് വിറ്റത്. വൻ വിവാദമായതിനെ തുടർന്ന് സംഘാടകർ ശനിഗ്രഹത്തിലേക്ക് മുങ്ങി എന്നാണ് അറിവ് കിട്ടിയിരിക്കുന്നത്. കൗതുക വാർത്തയാണ്. നമുക്ക് കൗതുക വാർത്ത എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു കൗതുകം ഉണ്ടാവുമല്ലോ അല്ലേ, സ്വാഭാവികമാണ്. ഇത് വളരെ വ്യത്യസ്തമായ ഒരു കൗതുക വാർത്തയാണ്. ജയിലിലേക്ക് ചാടാൻ ശ്രമിച്ച യുവാവിനെ അറസ്റ്റ് ചെയ്തു.
ജയിലിലേക്ക്.
വളരെ കൗതുകം തോന്നുന്നില്ലേ? കാരണം മറ്റൊന്നുമല്ല, ജോലിയൊന്നും ചെയ്യാതെ 4 നേരം മൃഷ്ടാന്നം സമൃദ്ധമായ ആഹാരം കഴിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ജയിലിനകത്തേക്ക് ചാടിയെന്നാണ് യുവാവിന്റെ വെളിപ്പെടുത്തൽ. സഹാറ മരുഭൂമിയിലെ അവസാന ലോഡ് മണലും കടത്തി ഭൂമിയിലെ മണൽ തീർന്നതിനാൽ നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന മണൽ മാഫിയ എന്ന പദം നാമാവശേഷമായിരിക്കുന്നു. ഇന്ന് രാവിലെ കാക്കനാട്ടിൽ നിന്ന് 2 കാക്കയെ കണ്ടെത്തി. പാലാരിവട്ടം ഭാഗത്തേക്ക് പറന്നു പോകുന്ന കാക്കകൾ ആകാശത്ത് കൗതുക കാഴ്ചയായി മാറി. കാക്കയൊക്കെ കണ്ട കാലം മറന്നു. നിങ്ങളുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള വധൂവരന്മാരെ നിർമ്മിച്ചു നൽകുന്ന AI മാട്രിമോണിയെ വൻ തിരക്കനുഭവപ്പെട്ടു. ഈ AI വധുവിനൊരു പ്രത്യേകതയുണ്ട്, അതിന്റെ നാക്ക് മുറിച്ചു കളഞ്ഞതാണ്. അതാണ് അതിന്റെ വലിയൊരു പ്രത്യേകത.
കേരളത്തിൽ വൻ തട്ടിപ്പ്. പകുതി വിലയ്ക്ക് വിമാനങ്ങൾ വിൽക്കാൻ ശ്രമിച്ച യുവാവ് പിടിയിൽ. വിമാനങ്ങൾ പകുതി വിലയ്ക്ക് വാങ്ങിയവർക്കും എതിരെ നടപടി. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്. സ്കൂട്ടർ പകുതി വിലയ്ക്ക് വിറ്റ്. ഓർമ്മയുണ്ടോ? ചരിത്രം പരിശോധിച്ചാൽ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കേസേ ഉള്ളൂ. വിദ്യാർത്ഥിയെ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് പ്രധാന അധ്യാപകനെ സ്കൂളിൽ നിന്നും ഇറക്കിവിട്ട് വിദ്യാർത്ഥികൾ. വരുമ്പോൾ അച്ഛനെയും കൂട്ടി വരണമെന്ന് വിദ്യാർത്ഥികൾ അധ്യാപകനോട് ആവശ്യപ്പെട്ടു. മറ്റൊരു വാർത്തയിലേക്ക്. തമിഴ് നടൻ വിജയുടെ മകനെ കാണാൻ കണ്ണപ്പൻ റോബോട്ട് കാൽനടയായി തമിഴ്നാട്ടിലേക്ക് യാത്ര തുടരുന്നു. നനച്ച ഫ്ലൈറ്റ് കിട്ടാത്തത് കൊണ്ടാണ് 20K kilometre കാൽനടയായി കണ്ണപ്പൻ റോബോട്ട് യാത്ര തിരിച്ചത്. സിനിമാ വാർത്തകൾ. സിനിമാ നിർമ്മാതാക്കൾ സമരത്തിലേക്ക്. റോബോട്ടുകളെ വെച്ച് നിർമ്മിക്കുന്ന സിനിമകൾ പ്രതിസന്ധിയിലാണെന്നും റോബോട്ടുകൾ പ്രതിഫലം കുറയ്ക്കണമെന്നും AKRFPA All Kerala Robot Film Producers Association അറിയിച്ചു. സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അവർ പ്രത്യേക വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാന വാർത്ത, പ്രശസ്ത സിനിമാ താരം കുട്ടിയാകിൽ അഭിനയം നിർത്തുന്നു. സ്വന്തമായി OTT platform ഇല്ലാത്തതിനാലാണ് അദ്ദേഹം അഭിനയം നിർത്തിയത്. ഒഴിവ് സമയങ്ങളിൽ പഴയകാല ചലച്ചിത്ര താരം ബിന്ദു പണിക്കറിന്റെ വ്യത്യസ്തമായ സൗണ്ടുകൾ ചെയ്യുമെന്നും അദ്ദേഹം നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
എടാ അശോക, പഠിക്കുന്ന കാലത്ത് ഞാനായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. അതെങ്ങനെ അവർക്ക് എന്നോട് സ്നേഹമില്ലല്ലോ.
പൊളി പൊളി. അയ്യോ, വയസ്സായ ഇങ്ങനെ അഖിലേട്ടൻ.
ഞാൻ ഇങ്ങനെ ആയിരിക്കുമല്ലേ?
ഈ വർഷത്തെ അമ്മ 2075 ഷോയ്ക്ക് താരങ്ങൾ ഒത്തുചേർന്നു.
പൊളി പൊളി, സൂപ്പർ, അടിപൊളി.
അയ്യോ, ഫഹദ്,
വിനീതേട്ടൻ,
Sreenivasan, Aishwarya Lakshmi, Asif Ali,
Aishwarya, Asif Ali, Pranav,
Pranav Mohanlal, Prithviraj,
Prithviraj, Nivin Pauly, Dhyan, Naslen,
Naslen, Mamata,
Mamata, ചേച്ചി, ദുൽഖർ.
ദുൽഖർ, മമ്മൂട്ടി.
ഇത് വൈറലാണ്, ഇത് വൈറലാണ്.
ഇതോടുകൂടി ന്യൂസ് റൗണ്ടപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത റൗണ്ടപ്പിൽ കാണാം. Good bye.